നമസ്തേ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിന്ന് ആ എന്ന അക്ഷരം വെച്ച് വരുന്ന 10 വാക്കുകളാണ് പഠിക്കാൻ പോകുന്നത്. ഫസ്റ്റ് വൺ അബ്, അബ്. സെക്കൻഡ് വൺ അഖ്ബാർ, അഖ്ബാർ. അഖ്ബാർ എന്ന് പറഞ്ഞാൽ പത്രം, ഡെയിലി പത്രം, ഡെയിലി ന്യൂസ് പേപ്പറിനാണ് നമ്മൾ പറയുന്നത് അഖ്ബാർ. ഓക്കെ. അജാദ്, അജാദ് എന്ന് പറഞ്ഞാൽ ജനിക്കാത്ത, അജാദ് ജനിക്കാത്ത. നെക്സ്റ്റ് അൻമോൾ, അൻമോൾ, അൻമോൾ. അൻമോൾ എന്ന് പറഞ്ഞാൽ അമൂല്യമായ, പ്രിഷ്യസ്. അൻമോൾ യാദയും നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഓർമ്മയുണ്ടോയെന്നറിയില്ല. APJ Abdul കലാമിന്റെ ഓട്ടോബയോഗ്രഫിയിലെ ഒരു ഭാഗമാണ്, ഹിന്ദിയിലുള്ളൊരു ഭാഗമാണ് അൻമോൾ യാദേൻ. അഗ്നി കൂടാനിലെ ഒരു ഭാഗമാണ് അൻമോൾ യാദേൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഓരോ പാഠം ഹൈസ്കൂൾ ലെവലിൽ പഠിക്കാനുണ്ടായിരുന്നു. അൻമോൾ എന്ന് പറഞ്ഞാൽ അമൂല്യമായി. അകാൽ, അകാൽ ക്ഷാമം, ക്ഷാമത്തിനാണ് അകാൽ എന്ന് പറയുക. അടുത്തത് അപ്നാന. അപ്നാന എന്ന് പറഞ്ഞാൽ സ്വീകരിക്കുക, സ്വീകരിക്കുക. അകേല, അകേല തനിച്ച്, ഒറ്റയ്ക്ക് എന്നൊക്കെ പറയും. അകല, അകേല എന്ന് പറഞ്ഞാൽ എന്താണ്? ഒറ്റയ്ക്ക്, തനിച്ച്. അകല എന്ന് പറയുമ്പോൾ അടുത്തത്. അപ്പോൾ അകല എന്ന് നമുക്ക് അടുത്തത് പറയാം. അകല അചാനക്. അകല ശബ്ദ ഹേ അചാനക്. അചാനക്, അചാനക് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന്. അചാനക്, അചാനക്കായ എന്ന് പറയില്ലേ, പെട്ടെന്ന് വന്നു. അചാനക് പെട്ടെന്ന്. അകാൽ, അപ്നാന, അകേല, അകല, അചാനക്. അകാൽ എന്ന് പറഞ്ഞാൽ ക്ഷാമം, അപ്നാന സ്വീകരിക്കുക, അകേല തനിച്ച്, അകല അടുത്തത്, അചാനക് പെട്ടെന്ന്.
अगला शब्द है അജബ്. അജബ് എന്ന് പറഞ്ഞാൽ വിചിത്രമായ, വിചിത്രമായ. അപ്പോൾ 10 വേർഡ്സുകളായിട്ടുണ്ട്. കുറച്ചധികം കൂടി നമുക്ക് പരിചയപ്പെടാം. എന്തായാലും അജ്ഞാത്. അജ്ഞാത് എന്ന് പറയുമ്പോൾ അറിയപ്പെടാത്ത, അജ്ഞാത് അറിയപ്പെടാത്ത. അകല അതിരിക്ത്. അതിരിക്ത്, അതിരിക്ത് എന്താ? കൂടാതെ. ഇത് കൂടാതെ എന്നൊക്കെ നമ്മൾ പറയണ്ടെങ്കിൽ ഇസ്കെ അതിരിക്ത്, ഇസ്കെ അതിരിക്ത് കാ പകുതി തായാണ് കേട്ടോ. ഇസ്കെ അതിരിക്ത് അങ്ങനെയാണ് പറയുക. ഇത് കൂടാതെ എന്ന് പറയും. കൂടാതെ എന്ന് പറയാനാണ് നമ്മൾ അതിരിക്ത് ഉപയോഗിക്കുന്നത്. അടുത്തത് അഡ്ഡ. അഡ്ഡ എന്താണ്? രണ്ട് ഡായിട്ട് കൊടുക്കുക. അഡ്ഡ താവളം, അഡ്ഡ താവളം. അജബ്, അജ്ഞാത്, അതിരിക്ത്, അഡ്ഡ. അജബ് വിചിത്രമായ, അജ്ഞാത് അറിയപ്പെടാത്ത, അതിരിക്ത് കൂടാതെ, അഡ്ഡ താവളം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ധന്യവാദം.